മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കെന്തോ അത്ര ഭംഗി തോന്നിയില്ല. നമ്മുടെ വീടിൻ്റെ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക സന്തോഷമല്ലേ. ലാപ്ടോപ്പ് ടേബിൾ വെക്കുന്നിടത്ത് വേണ്ടിയിട്ട് അങ്ങനത്തെ ടൈൽ എടുത്തിട്ടുണ്ടായിരുന്നു. പില്ലറിന് ക്ലാഡിങ്ങും വെച്ച് കഴിഞ്ഞു. പിന്നെ ഇന്ന് ഡോറൊക്കെ നോക്കാൻ വേണ്ടി പോയി. സ്റ്റീൽ ഡോറാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മുടെ വീട്ടിലെ കിച്ചൻ്റെ വാളിൻ്റെ വർക്കാണ് ഇന്ന് നടക്കുന്നത്. ഞങ്ങൾ ടൈലെടുത്തത് കുറുപ്പുംപടി ജോർജ് കൈതാരം ഷോപ്പിൽ നിന്നാണ്. അപ്പം നമ്മൾ ടൈലെടുത്ത സമയത്ത് കിച്ചൻ്റെ വാളിലേക്ക് ആ ഒരു ബ്ലാക്ക് വണ്ണും അതിൻ്റെ താഴെ കാണുന്ന വൈറ്റ് ടൈലും അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിടാമെന്നും പറഞ്ഞിട്ടാണ് എടുത്തത്. പക്ഷെ കടയിൽ ചെന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കെന്തോ അത്ര ഭംഗി തോന്നിയില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ആ വൈറ്റ് ടൈലിന് പകരം നമ്മുടെ ഗ്രൗണ്ടിൽ ഒട്ടിച്ച കജാരിയുടെ ഡബിൾ ചാർജർ ഉണ്ടല്ലോ, അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞങ്ങൾ വീട്ടിലേക്ക് ഫുൾ ടൈൽസും എടുത്തത് ജോർജ് കൈതാരം കുറുപ്പുംപടിയിലുള്ള ഷോപ്പിൽ നിന്ന് തന്നെയായിരുന്നു. ഞങ്ങൾ വാങ്ങിയ ടൈൽസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ശരിക്കും കിച്ചണിലെ ആ ഒരു സ്ലാബിന്റെ ടൈലും അതുപോലെ കിച്ചൺ വോളിന്റെ ടൈലും ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് കിച്ചണിലെ ഒരു ഓൾമോസ്റ്റ് ഒരു വർക്ക് കഴിഞ്ഞ ഒരു ഫീലാണ്. ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് നമുക്കത് കാണുമ്പോഴത്തേക്കിനും. ഞങ്ങൾ ടൈൽസൊക്കെ നോക്കാൻ പോയ കുറേ ഷോപ്പിൽ ഇതുപോലെ കിച്ചൻ്റെ ടൈൽസ്, കിച്ചൻ്റെ റൂം പോലെ ടൈലൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നു. അതിപ്പം പുതിയതായിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ പണിഞ്ഞിട്ട്. അപ്പം അവിടെ ചെയ്തിരിക്കുന്ന രണ്ട് ടൈൽസ് മിക്സ് ചെയ്തിട്ടിട്ടേക്കുവാണ്. അപ്പം ഞാൻ ഓർത്തു അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഇവിടെയും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വൈറ്റും ബ്ലാക്കും അങ്ങനെ ഒരു കോമ്പിനേഷൻ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ ബ്ലാക്ക് എടുത്തപ്പോൾ അതിനകത്ത് കുറച്ച് വലയും അങ്ങനത്തെ ഒരു ഡിസൈൻ ആയിപ്പോയി. പക്ഷേ എന്നാലും ഇങ്ങനെ കുറച്ചായിട്ട് ഇട്ടപ്പം വലിയ പ്രശ്നം തോന്നിയില്ല. ലാസ്റ്റ് ലുക്കിൽ വലിയ കുഴപ്പം തോന്നിയില്ല, എനിക്കിഷ്ടപ്പെട്ടു. ഈ കിച്ചൺ വോളിൻ്റെ ടൈൽസൊക്കെ നമ്മൾ പശ വെച്ച് ഒട്ടിക്കുന്നതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ടെന്ന് കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് പേര് ഒരു ദിവസം വെള്ളം ഒഴിക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ബാത്റൂമിൻ്റെ വോൾ ചെയ്ത സമയത്ത് ഞങ്ങൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ എങ്ങനെ വെള്ളം ഒഴിക്കണോ വേണ്ടയോ എന്ന് ഇങ്ങനെ കൺഫ്യൂഷനാണ്. അപ്പോൾ ഒരു ദിവസം എങ്ങാനും വെള്ളം ഒഴിക്കാമെന്ന് ഓർക്കുന്നു. അങ്ങനെ നമ്മുടെ ടൈൽസ് എല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക്. എനിക്ക് ഇഷ്ടമായിട്ടോ, ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വീടിൻ്റെ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക സന്തോഷമല്ലേ. ഇപ്പോൾ ഈ ഒരു ഗ്രാനൈറ്റും അവിടുത്തെ ആ ഒരു വോളിൻ്റെ ടൈൽ വർക്കും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് വർക്ക് കഴിഞ്ഞൊരു ഫീലാണ്. നമ്മുടെ ബെഡ്റൂമിൽ ഫെറോസിമെൻറ്റ് വെച്ചിട്ടാണ് ഈ വാർഡ്രോബ്സ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ലാപ്ടോപ്പ് വെക്കുന്നിടത്ത് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് നമ്മളൊരു വൈറ്റ് ടൈൽ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തോ ഗ്രാനൈറ്റ് മോഡൽ വൈറ്റ് ടൈൽ, അങ്ങനെ എന്തോ ഒരു ടൈപ്പ് വൈറ്റ് ടൈലായിരുന്നു, ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ രണ്ട് രണ്ട് ബെഡ്റൂമിലെയും ലാപ്ടോപ്പ് ടേബിൾ വെക്കുന്നിടത്ത് വേണ്ടിയിട്ട് അങ്ങനത്തെ ടൈൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് പശ വെച്ച് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അവിടെ രണ്ടിടത്തും അതിട്ടു. അതുപോലെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള പില്ലറിന് ക്ലാഡിങ്ങും വെച്ച് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പിന്നെ ഇന്ന് ഡോറൊക്കെ നോക്കാൻ വേണ്ടി പോയി. സ്റ്റീൽ ഡോറാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അടുത്തതായിട്ടിടാം. അതുപോലെ ഗ്യാസ് സ്റ്റവ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയി. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.